ഇറാന്റെ സൈനിക വിന്യാസത്തിന് മാരക പ്രഹരം നൽകി വീണ്ടും ഇസ്രായേൽ. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിടുന്ന കേന്ദ്രവും ലോഞ്ചറും തകർത്തു. കൃത്യമായ ആക്രമണത്തിൽ ലോഞ്ചറിനൊപ്പം ഡസൻ കണക്കിന് ഇറാൻ സൈനികരെയും വധിച്ചതായി ഇസ്രായേൽ സൈന്യം വീഡിയോ സഹിതം പുറത്തുവിട്ട വിവരങ്ങളിൽ പറയുന്നു. ഇതോടെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളിൽ മൂന്നിലൊന്ന് ഇസ്രായേൽ വ്യോമസേന നശിപ്പിച്ചു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. തിങ്കളാഴ്ച രാത്രിയിലും ചൊവ്വാഴ്ച പുലർച്ചെയും യുദ്ധത്തിൽ ഇസ്രായേലിന് ആത്മവിശ്വാസം കൂടുകയായിരുന്നു. ഇറാൻ വിക്ഷേപിച്ച നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ കുറെയെണ്ണം ഇറാനിൽ വെച്ച് തന്നെ തകർത്തു. ബാക്കിയുള്ളവ ടെൽ അവീവിന്റെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുകയായിരുന്നു. ഈ ദൃശ്യം കാണുക. ഇത് ടെൽ അവീവിന്റെ ആകാശമാണ്. താഴെ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന ടെൽ അവീവ് എന്ന ഇസ്രയേലിന്റെ തലസ്ഥാനം. മുകളിൽ ഉൽക്കകൾ പോലെ വന്ന് ഇല്ലാതാകുന്ന മിസൈലുകൾ. ആകാശത്ത് വെടിക്കെട്ട് നടത്തി എല്ലാറ്റിനെയും ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധം തകർക്കുകയാണ്. ചൊവ്വാഴ്ച പുലർച്ചെയും തിങ്കളാഴ്ച രാത്രിയും ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധം പൂർണ്ണമായും 100% കൃത്യമായി പ്രവർത്തിച്ചു എന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഇറാന്റെ കൈവശം 3000 ബാലിസ്റ്റിക് മിസൈലാണുള്ളത്. ഇതിൽ 1500 എണ്ണം നശിപ്പിക്കാൻ സാധിച്ചു എന്ന് ജൂത സൈന്യം വ്യക്തമാക്കുന്നു. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണങ്ങളുടെ വിപുലമായ ഭാഗങ്ങൾ തകർക്കാൻ കഴിയുന്നുണ്ട് എന്നും ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫ്രി ഡെഫ്രിൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെ വിമാനങ്ങൾ പോലും ഇനി ടെഹ്റാന് മുകളിൽ പറക്കില്ല. ഇറാന്റെ ആകാശത്ത് ഇസ്രയേൽ വ്യോമസേന പൂർണ്ണ വ്യോമ മേധാവിത്വം സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ കൂട്ടിച്ചേർത്തു. ഇറാന്റെ ബാരേജുകളിൽ ഓരോന്നിനും ഏകദേശം 30 മുതൽ 60 മിസൈലുകൾ ഉണ്ടായിരുന്നുവെന്ന് IDF പറയുന്നു. ഇറാൻ ഒരേ സമയം നൂറുകണക്കിന് മിസൈലുകൾ അയക്കുന്നുണ്ട് എങ്കിലും ഇറാനിലെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം ഇറാന്റെ കഴിവുകളെ നശിപ്പിച്ചു എന്നും വ്യക്തമാക്കി. ഡെഫ്രിൻ പറയുന്നതനുസരിച്ച് ഞായറാഴ്ച രാത്രിയിലും തിങ്കളാഴ്ച രാവിലെയും രണ്ട് ബാരേജുകളിലായി 65 ബാലിസ്റ്റിക് മിസൈലുകളും ഡസൻ കണക്കിന് ഡ്രോണുകളും ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചു. അവയിൽ മിക്കതും തടഞ്ഞു. എന്നിരുന്നാലും മൂന്ന് ആക്രമണങ്ങളിൽ 8 പേർ കൊല്ലപ്പെടുകയും 300ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം ആരംഭിച്ചതിനു ശേഷം 120-ലധികം ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ നശിപ്പിച്ചതായി IDF പറഞ്ഞു. ഇറാന്റെ കൈവശമുള്ളതിന്റെ മൂന്നിലൊന്ന് വരും ഇത്. ചിലത് ട്രക്കുകളിൽ ഘടിപ്പിച്ച് ഇറാനിലുടനീളം വിന്യസിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഹോം ഫ്രണ്ടിലേക്കും തന്ത്രപ്രധാനമായ ആസ്തികളിലേക്കും ഡസൻ കണക്കിന് മിസൈലുകൾ തൊടുക്കാൻ ഓരോ ലോഞ്ചറും തയ്യാറായിരുന്നു. ഈ ആക്രമണങ്ങൾ കാരണം ഭരണകൂടം കഴിഞ്ഞ രാത്രിയിലെ ബാരേജിൽ ആസൂത്രണം ചെയ്യുന്ന മിസൈലുകളുടെ പകുതി മാത്രമേ വിക്ഷേപിക്കാൻ കഴിഞ്ഞുള്ളൂ, ഡെഫ്രിൻ പറഞ്ഞു. ഇസ്രയേൽ വ്യോമസേന കിഴക്കോട്ട് നീങ്ങുകയാണ്. ഞങ്ങൾ കൂടുതൽ കൂടുതൽ ലക്ഷ്യങ്ങളിലെത്തും, കൂടുതൽ ആക്രമണങ്ങൾ നടത്തും, ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രീൻ കൂട്ടിച്ചേർത്തു. ഈ യുദ്ധത്തിന്റെ ആരംഭ ദിവസം ഇസ്രയേൽ ആദ്യം ചെയ്തത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രധാനമായും തകർക്കുക എന്നതായിരുന്നു. റഷ്യ നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനം മുഴുവൻ ഇറാനിൽ തകർത്തതോടെയാണ് ഇറാൻ ആകാശത്തിന്റെ ആധിപത്യം ഇസ്രയേൽ അവകാശപ്പെട്ടത്. ഇറാൻ രാത്രിയിൽ ഇസ്രയേലിനെതിരെ കുറഞ്ഞത് ഇരട്ടി ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും വിക്ഷേപിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും വിക്ഷേപിക്കുന്നതിന് മുൻപ് ഇറാനിലെ വ്യോമസേന ഒരേ സമയം 20 മിസൈലുകൾ തകർത്തിരുന്നു. ഇറാന്റെ ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേൽ വ്യോമസേന ബാലിസ്റ്റിക് മിസൈലുകൾ ഉയർന്നു വരുമ്പോൾ തന്നെ തകർക്കുന്നുണ്ട്. ഏകദേശം 50 യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഇറാനിയൻ സൈനികർ മിസൈലുകൾ വിക്ഷേപിക്കാൻ സ്വരൂപിച്ചിരുന്നു. ഈ സംവിധാനങ്ങളെയും കൂടാതെ മിസൈൽ സംഭരണ കേന്ദ്രങ്ങളും കമാൻഡ് സെന്ററുകളും കണ്ടെത്തി ആക്രമിച്ചതായും നിലത്തെ വിക്ഷേപണ സെല്ലുകളും ആക്രമിച്ചതായും IDF പറയുന്നു. News desk Karma News.